കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുമേനി എന്ന സ്ഥലത്ത് ഈ കാണുന്ന 7 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 300 റബ്ബറുണ്ട്. ഇതിൽ 200 റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നതാണ്, സ്ലോട്ടർ എടുക്കാനായതാണ്. കൂടാതെ 51 മഹാഗണി മരങ്ങളുണ്ട്. ഇതിൽ 23 എണ്ണം 4 അടിക്ക് മുകളിൽ വണ്ണമുള്ളതാണ്. 4 അടി മുതൽ 8 അടി വരെ വണ്ണമുള്ളതാണ്. ബാക്കി വരുന്ന മരം 4 അടിക്ക് താഴെയുള്ളതും. ഇപ്പോൾ മഹാഗണി റബ്ബർ മരങ്ങൾ മുറിച്ച് കൊടുക്കാൻ കഴിയും. കൂടാതെ 100 തെങ്ങ് സ്ഥലത്തുണ്ട്. ഇതിൽ 70-ൽ കൂടുതൽ കായ്ഫലമുള്ളതാണ്. കൂടാതെ ജാതിക്ക മരങ്ങളും സ്ഥലത്തുണ്ട്. കൂടാതെ 10 തേക്ക് മരവും സ്ഥലത്തുണ്ട്. ഇതിൽ രണ്ടെണ്ണം 5 അടിക്ക് മുകളിൽ വണ്ണമുള്ളതാണ്. അതുകൂടാതെ 1200 കവുങ്ങ് സ്ഥലത്തുണ്ട്. ഇതിൽ 300 കവുങ്ങ് കായ്ഫലമുള്ളതാണ്. ഇതിൽ നിന്നും 6 കിൻഡൽ അടക്ക കിട്ടുന്നുണ്ട്. ബാക്കി വരുന്നത് തേക്കവുങ്ങാണ്. കൂടാതെ 500 വാഴ സ്ഥലത്തുണ്ട്. ഈ വർഷം കൊലയെടുക്കാൻ കഴിയും. അതുകൂടാതെ മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. സ്ഥലം ചെരുവായിട്ടാണ് കിടക്കുന്നത്. സ്ഥലത്തേക്ക് രണ്ട് റൂട്ടിൽ നിന്നും വരാം. താഴെ ഭാഗം ടാറിംഗ് റോഡിനോട് ചേർന്നും മുകളിലുള്ളത് ഓഫ് റോഡുമായിട്ടാണ് കിടക്കുന്നത്. സ്ഥലം രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. പകുതി വേണമെങ്കിൽ പകുതിയായും കൊടുക്കും. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. കൃഷി, ഫാം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും തിരുമേനി ടൗണിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തളിപ്പറമ്പ് ടൗണിലേക്ക്